അതായത് നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു റെറ്റിന ഉണ്ടല്ലോ, അത് നശിച്ചു പോകുന്ന ഒരു അവസ്ഥ, നമ്മുടെ വിഷൻ തന്നെ പോകും, കാഴ്ചശക്തി നഷ്ടപ്പെടും. Hello all, welcome back to my channel.
അപ്പോൾ നമുക്കറിയാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ മീൻ കഴിക്കാത്തവരായി ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ നോൺ വെജുകാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ മീൻ കഴിച്ചാലുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. അപ്പോൾ മീൻ എന്നും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരിക്കലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡെയിലി നമ്മുടെ ഡയറ്റിൽ നമുക്ക് മീൻ ഇൻക്ലൂഡ് ചെയ്യാം. കാരണം അത്രയ്ക്ക് ഗുണങ്ങൾ ഉള്ള ഒരു ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സംഗതിയാണ് ഈ മീനെന്ന് പറയുന്നത്. അത്രയ്ക്കും നമുക്ക് പ്രോട്ടീൻസും വൈറ്റമിൻസും കൊണ്ട് ധാരാളം സമ്പുഷ്ടമായ ഒന്നാണ് നമ്മുടെ ഈ മീനെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ലോ ഫാറ്റ് ഹൈ ക്വാളിറ്റി പ്രോട്ടീനാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ ഡെയിലി തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കഴിച്ചാലുണ്ടാകുന്ന ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഡെയിലി ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ പറയുമല്ലോ, ഇപ്പോൾ വെജിറ്റേറിയൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു മീനൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പക്ഷേ അത്രയ്ക്കും എന്താ പറയുക, ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സോഴ്സ് ഓഫ് ഫുഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പിന്നീട് നമുക്ക് മനസ്സിലാവുന്നത്, ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി പിന്നീട് ഒരു ഏജ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ മീൻ കഴിച്ചാൽ നമുക്ക് ബ്രെയിനിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ മീനിൽ ഒത്തിരി പിന്നെ നമ്മുടെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മെമ്മറി പവറും അതുപോലെ തന്നെ നമ്മുടെ കോൺസെൻട്രേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു സോഴ്സാണ് ഈ മീനെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ വികാസത്തിനും അത് ഗ്രോത്തിനും ഡെവലപ്മെൻറ്റിനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ മീനെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിലെ കുട്ടികൾക്ക് കൊടുത്ത് ശീലിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഈ മീൻ. കാരണം കുട്ടികളുടെ ആ ഒരു ബ്രെയിനിൻ്റെ വികാസത്തിന് ഏറ്റവും നല്ലതാണ് ഈ മീൻ. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് ഈ മീൻ. അതുവഴി നമുക്കിപ്പോൾ ഹൈപ്പർ ടെൻഷൻ, അതായത് ഉയർന്ന BP ഉയർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ BP ഒക്കെ ഒന്ന് നോർമലാക്കി കൊണ്ടുവരാനൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം നമ്മുടെ സർക്കുലേഷൻ ഇത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രൈഗ്ലിസറൈഡുകളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ ഇപ്പോൾ ഈ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യുമ്പോഴേക്കും കിട്ടുന്ന ഒരു ഫാറ്റാണ് ഈ ട്രൈഗ്ലിസറൈഡ്. അത് നമ്മുടെ ഈ തലച്ചോറ് അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള ഒരു ചാൻസിനെയാണ് അത് കാണിക്കുന്നത്. ഒരു റിസ്ക് ഫാക്ടർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചാൻസിനെയാണ് ഈ ട്രൈഗ്ലിസറൈഡ് ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയെ കാണിക്കുന്നത്. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡുകളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് ഈ മീൻ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മുടെ ഹാർട്ടിനെ, അതായത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മൾ ഡയറ്റിൽ മീൻ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതായത് നമുക്കൊരു ഏജ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മാക്കുലാർ ഡീജനറേഷൻ എന്ന് പറയുന്ന അസുഖം പലരിലും കാണാറുണ്ട്. അതായത് നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു റെറ്റിന ഉണ്ടല്ലോ, അത് നശിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ്. അത് ബൈ ഏജ് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് ഈ മാക്കുലാർ ഡീജനറേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനായിട്ട് ഏറ്റവും, അതായത് മാക്കുലാർ ഡീജനറേഷൻ വരാതിരിക്കാൻ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത് ഈ മീനിലടങ്ങിയിരിക്കുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡുകളാണ്. അപ്പോൾ മീൻ നമുക്ക് ആ ഒരു കണ്ടീഷൻ വരാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് നമ്മൾ മീൻ കഴിക്കുന്നത്. അതുപോലെ തന്നെ ഈ മാക്കുലാർ ഡീജനറേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വിഷൻ തന്നെ പോകും, കാഴ്ചശക്തി നഷ്ടപ്പെടും. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഓരോ ഏജ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഓരോരുത്തർക്ക് കാഴ്ചശക്തി പയ്യെ പയ്യെ മങ്ങി മങ്ങി തുടങ്ങും അല്ലേ? അത് ഈ മാക്കുലാർ ഡീജനറേഷൻ്റെയൊക്കെ ഒരു പാർട്ടാണ്. ഈ പല അസുഖങ്ങളും വരാം, ഇപ്പോൾ കാറ്ററാക്ട് പോലത്തെ പല അസുഖങ്ങളും വരാം. പക്ഷേ മാക്കുലാർ ഡീജനറേഷനാണ് എപ്പോഴും ഏജ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് വരുന്നത്. അപ്പം നമുക്കിപ്പോൾ ഒരു 50 വയസ്സിൽ വരാനിരിക്കുന്ന ഈ ഒരു സംഗതി നമുക്കൊരു 70 വയസ്സ് വരെയെങ്കിലും നീട്ടാൻ പറ്റുന്നത് ഈ ഒരു മീൻ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഗുണമാണ് നമുക്ക് ഈ ഒരു മാക്കുലാർ ഡീജനറേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ മീനിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അതായത് ഓവർ വെയിറ്റ് ആവാതെ ഭാരം കൂടാതെ നമുക്ക് മാനേജ് ചെയ്ത് നിർത്താൻ പറ്റിയ ഏറ്റവും നല്ലതാണ് ഈ മീൻ കഴിക്കുന്നത്. കാരണം ഇതിനകത്ത് low fat high quality proteins, vitamins, omega 3 fatty acids ഒക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മുടെ ബോഡിയിലെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോഡി ഒരിക്കലും ഓവർ വെയിറ്റ് ആവില്ല. മീൻ കഴിച്ചു എന്ന് വിചാരിച്ചാൽ ആർക്കും ഒരിക്കലും വെയിറ്റ് കൂടില്ല കേട്ടോ. മീൻ എപ്പോഴും നമുക്ക് ബോഡി വെയിറ്റ് മാനേജബിൾ ആയിട്ടുള്ള രീതിയിൽ നിർത്താൻ മാത്രമേ നമ്മളെ സഹായിക്കുള്ളൂ. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ബോഡി വെയിറ്റ് ഉണ്ടെങ്കിൽ അത് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം മീൻ നമ്മൾ ഡെയിലി ഡയറ്റിൽ ഈ ബോഡി വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഏജ് കഴിയുമ്പോൾ എല്ലാവർക്കും വരുന്ന ഒരു കണ്ടീഷനാണ് ഈ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ എല്ല് തേയ്മാനം, എല്ല് പൊടിയുക, അങ്ങനെ ഒരു അവസ്ഥയാണ് ഈ ഒരു ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് നമ്മൾ ഡയറ്റിൽ മീൻ എന്നും ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ഈ മീൻ കഴിക്കുന്നത് കേട്ടോ. പിന്നെ പ്രഗ്നൻസിയുടെ ടൈമിൽ മീൻ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ചിലർക്കെങ്കിലും പ്രഗ്നൻസി ടൈമിൽ ചിലപ്പോൾ മീൻ വൊമിറ്റിംഗ് ഉണ്ടാക്കാം, പക്ഷേ കഴിക്കാൻ പറ്റുന്നവർ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പാടില്ല. കാരണം ഇതിനകത്ത് DHA ഉണ്ട്. DHA എന്ന് പറയുമ്പോൾ ഒരു കൈൻഡ് ഓഫ് ഒരു ഒമേഗ 3 ഫാറ്റി ആസിഡ് തന്നെയാണ്. ഇപ്പോൾ ഇത് കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അതുപോലെ തന്നെ കണ്ണിൻ്റെ വികാസത്തിനെയൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പ്രഗ്നൻസി ടൈമിൽ മാത്രമല്ല, ഫീഡിങ് മദേഴ്സ് ആണെന്നുണ്ടെങ്കിലും മീൻ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം മുലയൂട്ടുന്ന അമ്മമാർ മീൻ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇനി ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് പ്രമേഹം അഥവാ ഡയബറ്റീസ് ആണ്. അതായത് ടൈപ്പ് 2 ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു മീൻ കഴിക്കുന്നത്. അപ്പോൾ ടൈപ്പ് 2 ഡയബറ്റീസ് വരാതിരിക്കാനോ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനോ ഒക്കെ നമ്മൾ ഡെയിലി മീൻ കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇൻസുലിൻ സെൻസിറ്റിവിറ്റീനെ മെച്ചപ്പെടുത്താനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ മീൻ നമ്മൾ ഡെയിലി കഴിക്കുന്നത്. ഇനി അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി മെച്ചപ്പെടുത്താനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ മീൻ കഴിക്കുന്നത്. കാരണം മീനിനകത്ത് ഒത്തിരി സിങ്ക്, അതുപോലെ തന്നെ സെലിനിയം പോലുള്ള വൈറ്റമിൻസും അതുപോലെ മിനറൽസും ഒക്കെ ധാരാളമായിട്ട് മീനിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി മീൻ കഴിക്കുന്നത് നമ്മുടെ ഓവറോൾ ഇമ്മ്യൂണിറ്റീനെ മെച്ചപ്പെടുത്താനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുമൂലം നമുക്ക് ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ നമ്മുടെ ഓവറോൾ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ് ഈ മീൻ ഡെയിലി കഴിക്കുന്നത്. നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ മീൻ കഴിക്കുന്നത്. ഇനി ലാസ്റ്റ് ബട്ട് not least നമ്മളെ അവസാനത്തെ അല്ല, ഞാൻ പറയുന്നതിൽ ലാസ്റ്റായിട്ടുള്ള ഒരു ബെനിഫിറ്റാണ് നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റസ് എന്ന് പറയുന്നത്. മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ ഒരു മീൻ കഴിക്കുന്നതിലൂടെ. അതായത് ഇതിനകത്തുള്ള ആ ഒരു ഒമേഗ-3 ഫാറ്റി ആസിഡ് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എലമെൻ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റസ് മെച്ചപ്പെടുത്താനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മൾ ഡെയിലി മീൻ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കേട്ടതും ഇതിലേറെ ഗുണങ്ങളുമാണ് നമ്മൾ മീൻ കഴിക്കുന്നതിലൂടെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ മീൻ കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മത്തി, അതുപോലെ തന്നെ അയല, ട്യൂണ, സാൽമൺ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫിഷാണ്. പിന്നെ നമുക്ക് സാധാരണയായിട്ട് കിട്ടുന്ന ഞണ്ട്, അതുപോലെ കൂന്തൽ, കണവ എന്നൊക്കെ പറയും. പിന്നെ കുഞ്ഞു കുഞ്ഞു ഫിഷസൊക്കെ വളരെ നല്ലതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ Fish കഴിച്ചാലുണ്ടാവുന്ന ഒരു നമുക്ക് ഗുണങ്ങൾ. പിന്നെ നമുക്ക് എന്താ പറയുക, നോൺ വെജ് ആയിട്ടുള്ള, അതായത് വെജ് ആയിട്ടുള്ളവർക്ക് നമുക്ക് Fish ഇൻക്ലൂഡ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ് അറിയാം. പക്ഷേ നമ്മൾ Fish നമ്മൾ ഇതുപോലെ ഇങ്ങനെ അവോയ്ഡ് ചെയ്താൽ നമുക്ക് ഒരു ഏജ് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ മീൻ എന്തായാലും ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിക്കോളൂ. അല്ല വെജ് പ്രിഫർ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും നമുക്ക് വേറെ ഏതെങ്കിലും ഓൾട്ടർനേറ്റീവ്സ് വെച്ച് ഇതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ Fish ഡെയിലി കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നോൺ വെജുകാർ ഒരിക്കലും ഇത് അവോയ്ഡ് ചെയ്യില്ല. അപ്പോൾ ഡെയിലി നമ്മൾ Fish കഴിക്കാൻ നോക്കുക, അത്രയും ഗുണങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബൈ.